Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള Pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
Vadakkanchery പുഴ നവീകരണവുമായി ബന്ധപ്പെട്ട് പത്ത് കോടി രൂപയുടെ പദ്ധതി ഉടൻ ആരംഭിക്കും. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഇറിഗേഷൻ പദ്ധതികളുടെ അവലോകന യോഗത്തിലാണ് പദ്ധതികളുടെ വിശകലനം നടത്തിയത്.
wadakkanchery മണ്ഡലത്തിലെ വിവിധ ഇറിഗേഷൻ വകുപ്പ് പദ്ധതികളുടെ അവലോകന യോഗം വടക്കാഞ്ചേരിയിൽ ചേർന്നു. സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. Total Development Package for Vadakkanchery River Phase One എന്ന wadakkanchery പുഴ നവീകരണ പദ്ധതിക്കായി പത്ത് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. പ്രവൃത്തി ഉടൻ ആരംഭിക്കും. മണ്ണ് നീക്കം ചെയ്യൽ ആരംഭിക്കുന്നതിനായി പ്രത്യേകം യോഗം ചേരും. അഡീഷണൽ ഇറിഗേഷൻ വകുപ്പിനാണ് നിർവഹണ ചുമതല. തോളൂർ ചിറ നവീകരണത്തിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സംസ്ഥാന ബജറ്റിൽ ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇറിഗേഷനും ഡി പി ആർ തയ്യാറാക്കലും പുരോഗമിക്കുകയാണ്. പദ്ധതിക്ക് ഭരണാനുമതി നേടിയെടുത്ത് നടപ്പിലാക്കുന്നതിനായി ഇറിഗേഷൻ സെൻട്രൽ സർക്കിൾ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി. thekkumkara ഗ്രാമപഞ്ചായത്തിലെ വിരിപ്പാക്കയിലെ പേരേപ്പാറ ഡാം വികസന പദ്ധതിയെപ്പറ്റിയും യോഗം ചർച്ച ചെയ്തു. പൂമല ഡാമിൽ അടിഞ്ഞുകൂടിയ ചണ്ടി നീക്കം ചെയ്യൽ ഉൾപ്പെടെയുള്ള വാർഷിക അറ്റകുറ്റപ്പണികൾക്കായി പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു. കാടുവെട്ടലും പെയിന്റിങ്ങും ഉൾപ്പെടെയുള്ള പദ്ധതിയിൽ ആറ് ലക്ഷത്തോളം രൂപ അടിഞ്ഞുകൂടിയ ചണ്ടി നീക്കം ചെയ്യാനാണ്. ടെൻഡർ നടപടികൾ പൂർത്തിയായി. പ്രവൃത്തി ഉടൻ ആരംഭിക്കും. ഇറിഗേഷൻ മേഖലയിൽ മണ്ഡലത്തിലെ പദ്ധതികൾക്ക് വേഗം കൂട്ടാനും നടപടികൾ ത്വരിതപ്പെടുത്തുവാനും യോഗം സഹായകരമായെന്ന് എം എൽ എ അറിയിച്ചു. wadakkanchery മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപന ഭാരവാഹികൾ, മേജർ, മൈനർ, അഡീഷണൽ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി ടീച്ചർ, കോലഴി ഗ്രാമപഞ്ചായത്ത് president Lakshmi Viswambharan, Irrigation Central Circle Superintending Engineer S K Rameshan തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.